ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും പെരിഞ്ചീരകവും പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം ചെറുതരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചെവന്നതിന് ശേഷം ചെറുതരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പ് കൂട്ടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണമാണ്. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം സവാള ചെവന്ന് വരണം. വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് വശക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊടികളെല്ലാം പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ ഉള്ളി സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്. ഇത് നല്ലതായിട്ട് ഒന്ന് തിളക്കിനും. ഇനി ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. 2 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മഞ്ഞയെ പ്രത്യേകം മാറ്റണം, വെള്ളയെ പ്രത്യേകം മാറ്റണം. വെള്ളയെ നമ്മൾക്ക് ആവശ്യമുള്ള കണക്കാക്കി കട്ട് ചെയ്തെടുക്കാം. മഞ്ഞ മാറ്റുമ്പം പൊടിഞ്ഞു പോവാതെ മാറ്റിയെടുക്കണം. ഇതുപോലെ മാറ്റിയെടുക്കണം. ഇനി നമുക്ക് ഈ വെള്ളയെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തിട്ടുള്ള മുട്ടയുടെ വെള്ളയെ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിത് നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. മസാല മുട്ടയുടെ വെള്ളയിൽ പിടിക്കാൻ കണക്കാക്കി ഇളക്കി കൊടുക്കണം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മഞ്ഞ മുഴുവനോടെ ഉള്ളത് അതിനെ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് മഞ്ഞ പൊട്ടാതെ നല്ലതുപോലെ ഒന്ന് വശക്കിയെടുക്കണം. നിങ്ങളെ വീട്ടിൽ മുട്ട ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഒരു എഗ് മസാലയാണ്. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.